ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കൊച്ചു വീഡിയോയുമായിട്ടാണ് വന്നത്.
നിന്റെ അനിയൻ്റെ കുട്ടിന് ഇരുപത്തെട്ടാണ്, അത് നൂലുകെട്ട് എന്ന് പറയും. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോണ വീഡിയോ ആണ് എന്നുള്ളത്. അത് പെരിന്തൽമണ്ണ പുലാമുന്തളാണ് അവളെ വീട്. അപ്പം നിങ്ങളിലേക്ക് പോകണം.
എളേച്ചിൻ്റെ വീട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇനി അവിടുത്തെ വീഡിയോ ഒക്കെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം.
അനി പോവല്ലെന്നാ പോവാ, ടാറ്റ കൊടുക്ക്.
നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പട്ടിക്കാട് എത്തിയിട്ടുണ്ട്. മെയിൻ ടൗണായ പെരിന്തൽമണ്ണ റോഡിൻ്റെ ഊട്ടി റോഡിൻ്റെ അവസ്ഥയാണിത്.
പെരിന്തൽമണ്ണ ഊട്ടി റോഡാണ്.
വളരെ നല്ല ഗുരുതരമായ അവസ്ഥയാണ് നമ്മുടെ റോഡിന്.
റോഡിൻ്റെ ഒക്കെ അവസ്ഥ
ആകെ കുത്തിക്കുലുങ്ങി എല്ലാ ഗർഭിണിമാർക്കും പോവണ്ട.
ദൈവമേ. അതെ, ദേവിട്ടനൊക്കെ പ്രസവിക്കാൻ പറ്റുന്നില്ല പോയിന്.
ആ അന്ന് അന്ന് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഈ റോഡിൻ്റെ അവസ്ഥ തന്നെയാണ് അവസ്ഥ.
അന്ന് ഈ റോഡ് ഇങ്ങനെ തന്നെ, ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ തന്നെ. എത്ര വണ്ടികളാ ഒരു ദിവസം പോണൊക്കെ.
അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ എത്താതെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടു.
എല്ലാ സംവിധാനം ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്.
കുത്തി കുലുങ്ങി കൊത്തി കുലുങ്ങി നമ്മൾ പോകുന്നു.
ഇത് റോഡാണോ അതോ തോടാണോ?
എല്ലാം
റോഡല്ല, റോഡും
അമ്മോ,
രക്ഷപ്പെട്ടില്ലേ?
തോടും
രക്ഷപ്പെട്ടൊന്നുമില്ല. ഈ റോഡ് ഫുള്ള് പട്ടിക്കാട് അവിടെ വരെ അങ്ങനെ തന്നെ.
തോടും റോഡും
ഇങ്ങനെ തന്നെയാ.
റെയിൽവേന്റെ ഗേറ്റ് വരെ അങ്ങനെ തന്നെ.
എല്ലാം വെള്ളം നിറഞ്ഞു.
ഞാനിപ്പോ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ റോട്ടിൽ കൂടെ ഇപ്പൊ പോയിട്ടുണ്ട്. നല്ല മനോഹരമായ നമ്മുടെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ.
ആ, എന്ത് രസം,
അയ്യോ അയ്യോ,
നല്ല രസമുണ്ട് ഈ റോഡൊക്കെ കാണാൻ.
ട്രെയിനിൽ പോകുന്ന നേരം പോയില്ല, ട്രെയിനിൽ പോകണം. എൻ്റെ അമ്മോ, ഇതെന്താ കോളോ? അയ്യോ,
ഫ്രണ്ട്സ്, ഞാൻ ഫോണ് മുറുക്കെ പിടിച്ചിട്ടുണ്ട്, എന്നെങ്കിലും ഷെയ്ക്ക് ആവുകയാണ് നല്ല റോട്ടിലൂടെ പോകുന്നത് കൊണ്ട്. നമ്മൾ പട്ടിക്കാട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിലൂടെ തിരിഞ്ഞു പോവുകയാണ്.
അത് ട്രെയിൻ ട്രാക്ക്,
അവിടെ ആ അങ്ങാടിപ്പുറം ബ്ലോക്കിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിലെ തിരിഞ്ഞു പോകുന്നു. ഇനി നമ്മൾ തളിക്ഷേത്രത്തിന്റെ അവിടെ എത്തും.
അത് ട്രെയിൻ ട്രാക്ക്.
ഫ്രണ്ട്സ്, ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
മടങ്ങി പറയുന്നു.
രണ്ട് സൈഡിലും കൂടെ ചെടികളൊക്കെ നട്ടിട്ട് വളരെ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെ.
അൽജാമിയ അവിടെ പോണ
അൽജാമിയ കോളേജാണ് ഇവിടെ ഉള്ളത്.
ഇപ്പുറത്തേക്ക് നോക്കിക്കോളി.
അതിന്റെ ഭാഗമായിട്ടുള്ളത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് പട്ടിക്കാട് തിരിഞ്ഞു വന്ന് അങ്ങാടിപ്പുറം എത്തിയിട്ടുണ്ട്. നല്ല റോഡായിരുന്നു കേട്ടോ.
അങ്ങാടിപ്പുറത്തിന്റെ ബോർഡ് ഉണ്ട്. അങ്ങാടിപ്പുറം റോഡ് മാത്രം നല്ല ബ്ലോക്കുമാണ്.
ആ ബ്ലോക്ക് ബ്ലോക്ക് നമ്മൾ ഈ അതുകൂടെ ഇപ്പോൾ പെരിന്തൽമണ്ണ കൂടെ പോരുകയാണെങ്കിൽ നല്ല ബ്ലോക്കിൽ കുടുങ്ങും വിചാരിച്ചിട്ടാണ് ഇതിലൂടെ തിരിഞ്ഞ് വന്നത്. ഇവിടെ എത്തിയപ്പോൾ വീണ്ടും നമ്മൾ ബ്ലോക്കിൽ കുടുങ്ങി. വല്ലാണ്ട് നമുക്ക് ബ്ലോക്കിൽ കുടുങ്ങാതെ എത്താം. പുത്തൻ വണ്ടിയല്ലേ ഏട്ടാ? പുത്തൻ വണ്ടിയല്ലേ?
അതിന്റെ മേലുണ്ട് ഒരു വണ്ടി.
മേലെയുണ്ടോ? ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ബ്ലോക്കിൽ കുടുങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇനി നേരെ മുകളിലും ഒരു വണ്ടിയുണ്ട്, അത് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, അത് ഇറക്കിയിട്ടുണ്ട്. ഇത് ബജാജിന്റെ ഷോറൂമാണ്. അതിലേക്കാണ് ഇപ്പം നമ്മളാ വണ്ടി. ആവും. അങ്ങനെ നമ്മൾ ബ്ലോക്കിൽ നിന്നും ഈ വഴിയിലൂടെ രക്ഷപ്പെട്ടു പോരുകയാണ്. എന്താ ബ്ലോക്ക്! ലോറി നോക്കി മുട്ടിച്ചിട്ട് ഈ ബ്ലോക്കിൽ കുടുങ്ങിയ ഈ ഒരു ലോറിയുടെ അവസ്ഥ, അതാ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ തിരിക്കണ അവസ്ഥ. അപ്പൊ ആ ലോറിയുടെ ഡ്രൈവറെ സമ്മതിക്കട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ നമ്മൾ മെഡി M E S medical college എത്തി. ദേവൂട്ടൻ്റെ ഡെലിവറി ഇവിടെ നിന്നായിരുന്നു കേട്ടോ.
ഇതാണ് ദേവട്ടന്റെ തറവാട്.
അതെ, ഞങ്ങൾ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ ദേവൂട്ടൻ ദേവൂട്ടനെ എപ്പോഴും കളിയാക്കും, ദേവൂട്ടൻ്റെ തറവാടാണ് പറഞ്ഞാണ്ട്.
ദേവട്ടൻ ജനിച്ചു കിടന്നതാണ്. ഞാൻ കുറെ കൊതുകടി കണ്ട ഹോസ്പിറ്റലിൽ
എന്താ വെച്ചാൽ കൊതു ഒരുപാട് കൊതുകടി വന്ന് ഞാനിവിടെ എല്ലാ ചെക്കപ്പിന് വരുമ്പോഴും ഇവിടെ അഡ്മിറ്റ് ആയിരിക്കും. രണ്ട് ദിവസം ഇവിടുന്ന് അഡ്മിറ്റ് ആക്കിയിട്ടേ പിന്നെ അവരെന്നെ വിടുള്ളൂ.
രണ്ട് ദിവസം അഡ്മിറ്റ് ആക്കിയിട്ട് എന്റെ കയ്യിലുള്ള പണം പണം പണയം വെച്ചിട്ടുണ്ട് ഡിസ്ചാർജിന്റെ ഫീസ് അടച്ചെന്ന്.
കൈ തല
മടിക്കേറിക്കണേ.
ഇതാ അച്ഛന്മാർക്ക്
സൺഡേ ആണെങ്കിൽ ഓൽക്ക് അവിടെ ഓഡിറ്റോറിയം കിട്ടാനില്ല. ഫോട്ടോഗ്രാഫർ.
ഒരു ഒരു പെലങ്ങ് ആറാം തീയതി തൊട്ടേ ഉണ്ടാവുള്ളൂ ഇവിടെ. അത്ര ഒന്നില്ല, വരുന്ന വെള്ളിയാഴ്ച പിറ്റത്തെ വെള്ളിയാഴ്ച തൊട്ടേ ഉണ്ടാവുള്ളൂ. ആറാം തീയതി കാണാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഒരു മരിപ്പുണ്ടായിട്ട് പെലയാണ് മരിച്ചും കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചോളൂ.
അച്ചോ.
കുറച്ച് കയ്യിൽ കുറേ ആളുണ്ടല്ലോ.
കറല്ലേ ഇപ്പൊ വളരും.
ആൺകുട്ടികൾക്ക്.
ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ കുട്ടീൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഓർമ്മയില്ല. അഞ്ചാമത്തെ.
വലുത് വലുത്.
ഈ എപ്പോഴാണ് തന്നെ നമുക്ക് ആറും കൂടി എപ്പോഴാണ്?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഇരുപത്തെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. നമ്മുടെ കുഞ്ഞാവനെ കണ്ടിട്ടാ അവിടെ നിൽക്കണ.
ഞാൻ ഞങ്ങൾ
ഉറങ്ങാണ്, ആള് ഉറങ്ങാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാല് ലൈക്ക് അടിക്കണം, ലൈക്ക്
ഇഷ്ടമായി ഇഷ്ടമായിട്ടില്ലെങ്കിൽ
ലൈക്ക് ചെയ്യുക, കമന്റ്.
അടിക്കണം, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇത് ചെറിയ അനിയൻ, അത് വലിയ അനിയൻ, ഇത് വലിയ അനിയന്റെ വൈഫ്, കുട്ടി ചോദിക്കണ്ടേ?
വൈഫ്
ഇത് അമ്മ, അമ്മ അമ്മേനെ വല്ലാതെ ഇറക്കി ആദ്യമേ.
ആ ഞങ്ങളെ കുഞ്ഞാവനെ ഉൾപ്പെടുത്തിയിട്ടില്ല, അവിടെ ഉണ്ടേ.